പുതുതലമുറ ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ടത്തെ കാലത്തുള്ള ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ട് പൈസ സമ്പാദിച്ച് അത് സേവ് ചെയ്ത് കൂട്ടി എന്തെങ്കിലും വസ്തുവോ സ്വർണമോ അങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന കാലത്തു നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നത്തെ പുതിയ തലമുറ ചെയ്യുന്നത് ജോലി ചെയ്ത് പൈസ സമ്പാദിച്ച് എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്നതാണ്.
അതെ, അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. നമ്മൾ ഒരൊറ്റ ലൈഫല്ലേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാണേണ്ടതെല്ലാം നമ്മൾ കാണണം. അതിപ്പോൾ ഒരു പെണ്ണാണേലും ആൺകുട്ടിയാണേലും. പക്ഷേ രാഹുൽ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ഒരു പെൺകുട്ടി, ആൺകുട്ടികളുടെ കാര്യത്തിലും ഉണ്ട്, ഇല്ലെന്നല്ല, എങ്കിലും ഒരു പെൺകുട്ടി ഒരു യാത്രയ്ക്കായിട്ട് ഇറങ്ങി തിരിച്ചാൽ, ഇപ്പം വളരെ കുറവേ ഉള്ളൂ, കുറച്ച് പേരൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് വളരെ വളരെ വേദനിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളും വേദനിക്കുന്ന രീതിയിലുള്ള കുറച്ച് എന്താ പറയുക, ഈ സമൂഹത്തിൻ്റെ കുറച്ച് നോട്ടവും ഭാവമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മുടെ ഒരു നാട്ടിൽ തന്നെ പറയാം. എൻ്റെ നാട്ടിൽ നിന്നൊരു പെൺകുട്ടി ഇതേപോലെ ഭയങ്കരമായിട്ട് ലൈഫ് ആസ്വദിക്കുന്ന ഒരു കുട്ടിയാണ്. പുള്ളിക്കാരി ഇതേപോലെ പല സ്ഥലങ്ങളിൽ പോയി എല്ലാം ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇവരെക്കുറിച്ച് നാട്ടിലുള്ള അഭിപ്രായം അത് കേൾക്കുമ്പോൾ ആലോചിക്കും, എന്തിനാണ് മറ്റുള്ളവരോട് ഇങ്ങനെ അവരവരുടെ ലൈഫ് ആസ്വദിക്കും. ഒരൊറ്റ ലൈഫേ ഉള്ളൂ എല്ലാവർക്കും. അവരവരുടേതായ ലൈഫ് അവരുടെ രീതിയിൽ ആസ്വദിക്കുന്നതിന് എന്തിനാണ് എല്ലാവർക്കും ഇത്രയും ഒരു രോക്ഷം, എന്തിനാണ്?
അത് പലപ്പോഴും ഉള്ളതാണ്. ഈ നാട്ടിൻപുറത്തുള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് മറ്റുള്ളവർ സന്തോഷത്തോടെ ജീവിക്കണം, അല്ലെങ്കിൽ അവർ എൻജോയ് ചെയ്ത് ജീവിക്കുമ്പോൾ അവർക്ക് ആ ഒരു കാലഘട്ടം ഇല്ലായിരുന്നു എന്നതിൻ്റെ ഒരു തോന്നലിൽ നിന്നുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷനായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ,
അവരൊക്കെ മോശം സ്വഭാവമുള്ളവരാണ്, മോശം രീതിയിൽ പോകുന്നവരാണ്, അവർ ലോകം കാണാൻ പോകുമ്പോൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഒരാ അതെ അതെ അതെ
അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് ഈ പഴയ പഴയ ആളുകളല്ല, അത് ചില ആളുകൾക്ക് മാത്രമുള്ളൊരു വിഷയമായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ അതെ. അത് ഇപ്പോൾ എന്താ കുറച്ച് മതി എന്ന് പറയുന്ന പോലെ ഒരു എന്താ പറയുക, നാട് മൊത്തം സ്പ്രെഡ് ആവാൻ ഒന്നോ രണ്ടോ പേര് മതി. അവർ പറഞ്ഞ് മറ്റൊരു രീതിയിലേക്ക് എത്തിക്കും. ഇപ്പോൾ രാഹുൽ തന്നെ, രാഹുൽ യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ പൊതുസമൂഹത്തെ ഇഷ്ടപ്പെട്ട് ഒരു സാമൂഹ്യ പ്രവർത്തനാണ്, സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ഒരാളാണ്. അപ്പോൾ രാഹുലിന് സാമൂഹ്യ പ്രവർത്തനം ഉണ്ടായതുകൊണ്ട് രാഹുലിനെ കുറേ പേർക്കറിയാം. രാഹുലിനെ കുറിച്ച് അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഇന്ന ആളാണ്, അവ അങ്ങനെയൊന്നും അല്ല എന്നറിയാം. പക്ഷേ ഒരു സാമൂഹ്യ പ്രവർത്തനം അല്ലാതെ ഒരാൾ മറ്റൊരാളോട്ടൊന്നും ആ നാട്ടിലുള്ള ആരോട്ടൊന്നും അത്ര കണക്ഷൻ ഇല്ലാത്ത ഒരാൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഒരാൺകുട്ടിയാണെങ്കിൽ കൂടി അവൻ ഈ യാത്ര ചെയ്യുമ്പോഴത്തേന് മറ്റുള്ളവർ പറയുന്നത് മറ്റൊരു രീതിയിലാണ്. അവൻ എന്തുവാ വീട്ടിലൊന്നും കയറില്ല, ഇങ്ങനെ കറങ്ങി നടക്കുക, അവന് എന്താ പറയുക, ആരോടും അച്ഛനും അമ്മയും നോക്കാറില്ല, അങ്ങനെയുള്ളൊരു.
അല്ല, എനിക്ക് തോന്നുന്നു എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, പഴയ ആളുകൾക്ക് അല്ലെങ്കിൽ പഴയ തലമുറയിൽപ്പെട്ടവർക്ക് എപ്പോഴും അവരുടെ ചിന്ത വീട്ടിൽ പൈസ കൊടുക്കണം, നമ്മൾ അധ്വാനിക്കുന്നത് മുഴുവൻ പൈസയും വീട്ടിലേക്ക് കൊടുക്കണം, നമ്മൾ ആസ്വദിക്കാൻ പാടില്ല, ജീവിതം ആസ്വദിക്കാൻ ആരും പാടില്ല, എല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് അന്നന്നത്തെ ആ നാട്ടിൽ തന്നെ കിടന്ന് അവിടെ അവിടെ ആ നാട്ടിൽ പൈസ ചെലവഴിച്ച് ജീവിക്കണം.
അതെ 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 അതെ. എനിക്ക് തോന്നിയിട്ടുള്ള വലിയൊരു കാര്യമാണ്. അതായത് ഈ പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞ പോലെ ആൺകുട്ടികളുടെ വലിയൊരു പ്രശ്നമാണിത്. ആൺകുട്ടികൾക്ക് പുറമേ എല്ലാവരും ചുമത്തി കൊടുത്തേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു പെങ്ങളുണ്ട്. പെങ്ങളുണ്ടെങ്കിൽ ഒരു 10-20 വയസ്സുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ കൂടി അവൻ അവൻ്റെ ലൈഫ് ആസ്വദിക്കാൻ പറ്റൂല. അവനൊന്ന് പുറത്ത് പോകണമെങ്കിൽ തന്നെ അവൻ മറ്റുള്ളവരുടെ പലരുടെയും കാര്യങ്ങൾ എല്ലാം സേഫാക്കി വെച്ചിട്ടൊന്ന് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പറയുന്നത് മറ്റൊരു കാര്യമായിരിക്കും. വീട്ടുകാരെ നോക്കൂല, കാണൂല, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ഭാര്യ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അമ്മ വീട്ടിൽ അച്ഛനമ്മ ഉണ്ടെങ്കിലോ അവരുടെ എല്ലാം കാര്യങ്ങൾ സേഫാക്കി വെക്കേണ്ടത് ഇവരുടെ ഒരു ഉത്തരവാദിത്തമാണ്. പെൺകുട്ടികളുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ ചുമലിൽ ആരും ചുമത്തുന്ന ഞാൻ കണ്ടിട്ടില്ല. ഭൂരിഭാഗം പേരും ആൺകുട്ടികളുടെ മണ്ടയിൽ ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം കെട്ടിവെച്ച് അവരെ ഭയങ്കരമായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് എടുക്കുന്ന ആ ഒരു.
അല്ല, ഇതില് ഇത് ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്.
അതെ
അത് മറ്റൊരു വിഭാഗമാണ്. അതായത് വീട്ടിൽ പോകത്തില്ല. ഇപ്പം ഒരു വീട്ടിലെ അച്ഛനും അമ്മയുമായിട്ടൊന്നും നല്ലൊരു സമയം ചിലവഴിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ സ്വന്തം മകൻ എവിടെ പോയി എന്ന് ചിന്തിക്കുന്ന അച്ഛനും അമ്മയും കാണില്ലേ? അവനെങ്ങോട്ടോ പോകുന്ന, വീട്ടുകാരോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല.
അതെ
അവർക്ക് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളില്ലേ? ഇപ്പൊ ഒരു മകനെ സംബന്ധിച്ച് ഒരു അച്ഛനും അമ്മയ്ക്കും ഒരുപാട്.
ഉണ്ട്. അത് മകനെ മനസ്സിലാക്കുന്ന അച്ഛനും അമ്മയാണെങ്കിൽ അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഞാൻ പറയാം, ഉദാഹരണത്തിന് പ്രണവ് മോഹൻലാൽ. ഇപ്പൊ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഉദാഹരണം അതായിട്ട് എനിക്ക് തോന്നുള്ളൂ. പ്രണവ് മോഹൻലാൽ പുള്ളിക്കാരൻ എവിടാണെന്ന് എന്താണെന്നും അമ്മയ്ക്ക് അച്ഛനും അങ്ങനെ വലിയ പിടുത്തമൊന്നും കാണൂല. ലാലേട്ടനൊന്നും പിടുത്തം കാണില്ല.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട് രാഹുൽ.
ആ.
പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ എന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ട് വളരെ താഴ്ന്നു നിൽക്കുന്നവരായിരിക്കും.
ഉം.
പ്രണവ് മോഹൻലാലിന്റെ കാര്യം എടുക്കുമ്പോൾ ആ പ്രണവ് മോഹൻലാലിന് വീട്ടിലേക്ക് ഒരു രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം മോഹൻലാൽ കൃത്യമായി സമ്പാദിച്ചു വെച്ചിട്ടുണ്ടായതുകൊണ്ട് നാളുകളിലേക്ക് അവർക്ക് ജീവിക്കാനുള്ള മുതലുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഒരു സാധാരണ നാട്ടിൻപുറത്ത് താമസിക്കുന്ന, അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് ജീവിച്ചു പോകുന്ന ആളുകൾക്ക് ഇപ്പം അവർക്ക് വയ്യാതാവുകയാണ്, അച്ഛനും അമ്മയ്ക്കും പ്രായമായി വരികയാണ്, അവർക്ക് സമ്പാദിക്കാൻ ഇനി കഴിയുന്നില്ല.
ഉം. ഉം.
അപ്പൊ അവർക്ക് ആഹാരം കഴിക്കണ്ടേ?
അതെ.
അപ്പൊ അവരുടെ മുഴുവൻ ചിന്തയും എന്തായിരിക്കും?
മകൻ.
എനിക്കുള്ളത് എൻ്റെ മക്കൾ കൊണ്ടുതരും, ആ ഒരു ആഗ്രഹമായിരിക്കും.
ഉം.
അവർക്കൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല, അത് അവരുടെ തെറ്റല്ല, അവരുടെ ജീവിതം അത്രത്തോളം മോശമായതുകൊണ്ടാണ്.
അതെ അതെ അതെ
അവരുടെ അച്ഛനും അമ്മയും അവരെ അന്ന് ട്രീറ്റ് ചെയ്തിരുന്ന കാലം വ്യത്യസ്തമായിരുന്നു.
അതെ
വളരെ മോശമായിട്ട് അച്ഛനെയും അമ്മയും ട്രീറ്റ് ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഇതിനും പഴയ തലമുറ. അപ്പൊ അവർക്ക് കൃത്യമായി ഒന്നും കൊടുത്തു കാണത്തില്ല.
അതെ അതെ
അപ്പൊ അവർക്ക് അന്നന്ന് ജീവിച്ചു പോകാൻ കഴിയുന്ന കാശ് മാത്രമുള്ള അവരുടെ പ്രതീക്ഷയായിരിക്കും അവരുടെ മക്കൾ.
അതെ. ഞാൻ രാഹുൽ പറഞ്ഞതിനോട് യോജിക്കുന്നു, പൂർണ്ണമായും യോജിക്കുന്നു. ഈ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ പറഞ്ഞ ഈ ഒരു സിറ്റുവേഷൻ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് അച്ഛനും അമ്മയും നോക്കാതിരിക്കാൻ പറ്റില്ല. അവരുടെ കാര്യങ്ങളെല്ലാം സേഫ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ചിലരുണ്ട്. ചിലരെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ്, അതായത് പെങ്ങളുണ്ടായിരിക്കും, പെങ്ങൾക്ക് വേറെ ജോലി കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ കൂടി ആ കുട്ടീനെ സേഫ് ചെയ്ത് വെച്ച്, അതൊരു പെണ്ണാണെന്നുള്ള ലെവലിൽ അതിനെ സേഫ് ചെയ്ത് വെച്ചിട്ട് മറ്റുള്ള ഇപ്പം ആ കടങ്ങളുണ്ടെങ്കിൽ കടങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒരു ചെറുപ്പക്കാരൻ്റെ മുകളിൽ മാത്രം വെക്കുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ലൈഫ് മൊത്തം പോവാണ് അവിടെ. അവന് നേരിട്ട് ലൈഫ് ആസ്വദിക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അപ്പം ഞാൻ പറയുന്ന ആ ഒരു പ്രവണത അത് ശരിയാണോ?
അത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പെങ്ങന്മാരുണ്ടെങ്കിൽ അവരെ കെട്ടിച്ചു വിടുകയല്ല വേണ്ടത്. അവർക്ക് കൃത്യമായിട്ടൊരു നിലനിൽപ്പിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്.
ഉണ്ടാക്കി. അതെ അതെ,
നല്ലൊരു ജോലി കിട്ടിയതിന് ശേഷം പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ അവൾക്കും കൂടെ നമ്മളെ സഹായിക്കാൻ കഴിയും.
വളരെ കറക്റ്റാണ്, അത് ഉറപ്പ്.
അത് നമ്മൾ ഒരു സഹോദരനും സഹോദരിയും തമ്മിൽ അത്രത്തോളം ബോണ്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും അത്.
അതെ
അപ്പൊ അത് സഹോദരനെ മാത്രം ഉത്തരവാദിത്തമല്ല, എന്റെയും കൂടി ഉത്തരവാദിത്തമാണെന്ന് അവർ ചിന്തിച്ച് അവർ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവർ സ്വന്തം കാലിൽ അവരെ നിന്നതിന് ശേഷം അവരെ ഒരു കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ കഴിയും. അവർക്ക് നല്ലൊരു ഇൻകം കാണും.
അതെ അതെ,
ഒരു ഇൻകം ഇതിലേക്കും അല്ലെങ്കിൽ ഈ ഒരു ബാധ്യതയിലേക്കും കൂടെ കൊടുക്കാൻ അവർക്ക് കഴിയും. അങ്ങനെ പോകുമ്പോഴല്ലേ ഒരു സമൂഹം മുന്നോട്ട് പോകുന്നത്.
ഉറപ്പായിട്ടും. ഈ ഇപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാരുണ്ട്.
അപ്പൊ അത് അച്ഛന്റെയും അമ്മയുടെയും തെറ്റല്ലേ?
അപ്പോൾ
പെൺകുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ 18 വയസ്സിനുള്ളിൽ വിവാഹം കഴിച്ചു വിടണം, അല്ലെങ്കിൽ 21 വയസ്സിൽ കല്യാണം കഴിച്ചു വിട്ടില്ലെങ്കിൽ എന്തോ മഹാപരാധം സംഭവിക്കുമെന്ന് ചിന്തിക്കുന്ന രക്ഷകർത്താക്കളുടെ തെറ്റല്ലേ അത്?
ഉറപ്പായിട്ടും അത് അത് വളരെ സത്യമാണ്. ഇപ്പൊ അവർക്കൊരു നിലനിൽപ്പ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് വേണ്ടത് എന്താണോ അതുണ്ടാക്കി കൊടുത്താൽ മതി. അല്ലാതെ മറ്റൊരാളുടെ മണ്ടയിലേക്ക്, അതായത് മറ്റൊരാൾ നോക്കിക്കോളും എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കല്ല വേണ്ടത്.
അതെ.
അങ്ങനെയാണെങ്കിൽ അവർക്ക് സ്വന്തം ഒരു നിലനിൽപ്പില്ല, മറ്റൊരാളുടെ കീഴിലാണ് അവർ എപ്പോഴും അടിമപ്പെട്ട് ജീവിക്കേണ്ടി വരും. എല്ലാവർക്കും അവരുടേതായ ലൈഫുണ്ട്, ഒരൊറ്റ ലൈഫേ ഉള്ളൂ. ഇപ്പം യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവരതനുസരിച്ച് യാത്രകൾ.
അത് അവരോട് മോശം പറയേണ്ട കാര്യമില്ല. ഇപ്പം എനിക്ക് ആ ഒരു സാഹചര്യമുണ്ട്. എനിക്ക് യാത്രകൾ ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതിനുള്ള സാമ്പത്തികം ഞാൻ കണ്ടെത്തുന്നുണ്ട്. ഞാൻ വളരെ എൻജോയ് ചെയ്ത് ആ യാത്രകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർ കണ്ട് അതിനെ അവൻ എന്താണ് ഈ ലോകം കാണാൻ പോവാന്നോ, വീട്ടുകാരെ നോക്കാതെ കറങ്ങി നടന്നാൽ മതിയോ, അങ്ങനെയുള്ള ചിന്താഗതികൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ പോകുന്ന ആളുകളെ കളിയാക്കുന്നതും തെറ്റാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല യൂട്യൂബ് ബ്ലോഗർമാരുണ്ട്.
അതെ.
ആ സ്ത്രീകളായിട്ടുള്ള യൂട്യൂബ് ബ്ലോഗർമാരെ വളരെ മോശമായിട്ട് അതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. അതെ.
പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അവരുടെ ലോകമാണ്, അവരുടെ ഇഷ്ടമാണ്. അവർ ആരോടൊപ്പം പോകണം, അവർ ആരോടൊപ്പം ജീവിക്കണം, അവർ ഏത് തരത്തിലുള്ള ജോലി ചെയ്യണം. അവർ പോകുന്നത് മറ്റുള്ള ലോകം കാണാനായിരിക്കും. ഇപ്പം ഇന്ത്യ വിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പൊ അവർക്ക് അവരുടെ സുഹൃത്തുക്കളുണ്ടാവും.
ഉം.
പക്ഷെ അവരുമായിട്ട് മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്നുണ്ട് എന്ന് നമ്മൾ പോയി കമന്റ് ചെയ്യേണ്ട കാര്യമില്ല. അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്.
അതെ അതെ, ഉറപ്പായിട്ടും. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട്ട് നമ്മൾ എന്തിനാ വെറുതെ നമ്മുടെ തല പുകയ്ക്കുന്നത്?
അതെ.
അവരവർ അവരുടെ ലൈഫ് അവരുടെ ഇഷ്ടം. നമ്മൾ വെറുതെ.
മറ്റുള്ള സിനിമയിൽ പറഞ്ഞുകൊണ്ട് ചായക്കടയിലിരുന്ന് കുശു കുശുക്കുന്നവരും കവലയിലിരുന്ന് കുശു കുശുക്കുന്നവരും, ആ ഒരു കുശുകുശുക്കുന്നവർ മാത്രമേ ഉള്ളൂ.
അതെ. അത് ആ കുശുകുശുകാണ് ഇപ്പൊ കമന്റിലുള്ളത്, കമന്റ്സിൽ.
അതെ, അങ്ങനെ കുശുകുശുന്നവരായിരുന്നു ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ യുഗത്തിലേക്ക് വന്നപ്പോൾ ഇതിന്റെ അടിയിൽ വന്നിട്ട് ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കമന്റ് ഇട്ട് പോകുന്നവർ.
ആ അതെ
അവരെ നമ്മൾ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി.
അതെ ഓ
പണ്ട് പറയുന്ന കൂട്ട് ജോലിയും കൂലിയും ഇല്ലാതെ അപ്പുറത്തുള്ളവൻ എന്ത് ചെയ്യുന്നു, ഇപ്പുറത്തുള്ളവൾ എവിടെ പോകുന്നു എന്ന് ഒളിച്ചിരുന്ന് നോക്കി അതിന് വേണ്ടിയിട്ട് ആ ഒരു ഫ്രസ്ട്രേഷൻ കണ്ടെത്തുന്ന ആളുകൾക്ക് ആ രീതിയിൽ പോകട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അതെ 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 അതെ. ഇപ്പോ ഇതിനുള്ളിൽ വരുന്ന ഇങ്ങനെയുള്ള ഈ പറഞ്ഞ പോലുള്ള ആളുകൾ നമ്മളെ കുറിച്ചും പറയും. ഇതേപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ് ഇതേപോലെ കുറ്റപ്പെടുത്താനും സംസാരിക്കാനുള്ള സമയം എന്ന് ചോദിക്കുമ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത് രാഹുൽ എന്ന് പറ.
പക്ഷെ നമ്മൾ സമ്പാദിക്കുകയാണ്, നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഒരു ജോലിയാണ്.
അതെ.
നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ചാനൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്.
ഉം.
നമ്മൾ മറ്റുള്ളവരുടെ ആത്മാഭിമാനത്തെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ പോകുമ്പോഴാണ് നമ്മളൊരു മാധ്യമ സ്വാതന്ത്ര്യത്തിനപ്പുറത്തേക്ക് പോകുന്നത്. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കാതെ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നു.
ഉം. ഉം.
അത് നിങ്ങൾക്ക് കേൾക്കാം, കേൾക്കാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
അതെ
അതിനാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് പോകാം.
അതെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് എഴുതാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് പറയുന്നത്, അതും നിങ്ങൾക്ക് കുറിച്ച് വെക്കാം. ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്.
അല്ലെങ്കിൽ നമ്മളെ പോലെ നിങ്ങൾക്കും പറയാം, സംസാരിക്കാം.
അതെ,
അല്ലാതെ വെറുതെ ഈ ഒരാളെ പേഴ്സണലായിട്ട് അങ്ങേ അറ്റം എന്താ പറയാ കളിയാക്കിയുള്ള അതൊക്കെ വളരെ വൃത്തിഹീനമായിട്ട് എഴുതുന്നവരുമുണ്ട്.
അത് സൈബർ എഡ്യൂക്കേഷൻ ഇല്ലാത്തത് വളരെ, ഇന്നത്തെ തലമുറയിൽ പല ആളുകൾക്കും സൈബർ എഡ്യൂക്കേഷൻ ഇല്ല.
അത്
ഒരു ഫേക്ക് ഐഡിയിലൂടെ വന്നു കഴിഞ്ഞാൽ എന്തും വിളിച്ച് പറയാം, ആരെക്കുറിച്ചും എന്തും പറയാം എന്നുള്ള തോന്നൽ പലർക്കുമുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അതെല്ലാം തെറ്റാണ്. കൃത്യമായിട്ടുള്ള നിയമ നടപടികളുണ്ട് ഇതിനെല്ലാം. ഇപ്പം നമ്മൾ കണ്ടതാണ് ഹണി റോസിന്റെ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അടിയിൽ വളരെ മോശമായി കമന്റ് ചെയ്ത പലരെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ആ, ഞാൻ ഇപ്പൊ അത് പറയാൻ വന്നുള്ളൂ. അതെ അതെ അതെ. ആ അതെ
അപ്പൊ ഇങ്ങനെ ഉള്ള ആളുകളൊക്കെ ചിന്തിക്കുക, നാളെ എനിക്കും ഒരു ദിവസം വരും, എന്നെയും ചോദ്യം ചെയ്യപ്പെടും.
അതെ. ഇതൊന്നും എവിടെ മാഞ്ഞു പോകുന്നില്ല, ഇതൊന്നും എവിടെ മാഞ്ഞു പോകില്ല,
എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
ഉറപ്പായി.